നമസ്കാരം, ഞാൻ Rajesh r nair. EMS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്, നമ്മുടെയൊക്കെ മനസ്സിൽ അദ്ദേഹം ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും ദേശീയ തലത്തിൽ നേതാവും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയുമൊക്കെയായി അനവധി അനവധി കാലത്തോളം നമുക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. നമ്പൂതിരിപ്പാടൊരു ജാതിയല്ലേ? നമ്പൂതിരിമാരിൽ ശ്രേഷ്ഠം അല്ലെങ്കിൽ മേൽക്കോയ്മ, മേൽജാതി എന്ന് കണക്ക് കൂട്ടുന്ന ഒരു വിഭാഗത്തിനെയാണ് നമ്പൂതിരിപ്പാട് എന്ന് പറയുന്നതായി പഴയ ചരിത്ര രേഖകളിലും ഗ്രന്ഥങ്ങളിലുമൊക്കെ കാണുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ആ ജാതി വാൽ മാറ്റാതിരുന്നത്? അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ജാതി ഉള്ളതുകൊണ്ട് തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് ജാതിയുണ്ട്. നിവർത്തകർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഇന്നത്തെ കുട്ടികൾക്ക് സമൂഹത്തിനുമൊക്കെ മനസ്സിലാക്കാൻ കഴിയാതെ വരും. അങ്ങനെ പറയണമെങ്കിൽ പഴയ തിരുവിതാംകൂർ എന്നൊരു രാജ്യം, അത്തരത്തിലൊരു രാജ്യം ഇന്ത്യൻ അല്ലെങ്കിൽ ഭാരത മണ്ണിൽ ഉണ്ടായിരുന്നു. അതൊരു ഏറ്റവും വലിയ സമ്പന്നമായിട്ടുള്ള ഒരു രാജ്യമായിരുന്നു. ഒരു ആണവായുധ ശക്തിയായി പോലും വളരാൻ കഴിയുന്ന തരത്തിലേക്ക് സർ സി പി രാമസ്വാമി അയ്യരുടെ കാലഘട്ടത്തിൽ അതിന് പ്രവർത്തന മികവുണ്ടായിരുന്നു എന്ന്, ഒരു ഹിന്ദു രാഷ്ട്രമായിരുന്നു എന്നും അറിയപ്പെടുന്നവർ വിരലിലെണ്ണാവുന്നവരായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കരുതുന്നത്. അത്തരത്തിലുള്ളൊരു രാജ്യത്തെ ഇന്നത്തെ കേരള സംസ്ഥാനമാക്കി മാറ്റുന്നതിൽ നെടുനായകത്വം വഹിച്ച ഒരു വ്യക്തിയാണ് എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കൊണ്ടുവന്ന പല നിയമങ്ങളും അത് നായർ തുടങ്ങി ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി വിഭാഗത്തെ മുച്ചൂടും മുടിച്ച് വ്യഭിചാരത്തിലേക്കും പട്ടിണിയിലേക്കും ആത്മഹത്യകളിലേക്കും തള്ളിവിടുന്ന പ്രവർത്തനങ്ങളായിരുന്നു, പ്രവൃത്തിയായിരുന്നു എന്നുള്ളത് പിന്നീട് കാലം തെളിയിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള പല കാര്യങ്ങളും നിയമസഭയിൽ പല രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ജയിച്ചു വന്നിട്ടുള്ള പ്രതിനിധികളും ജനപ്രതിനിധികളും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള നിയമസഭാ രേഖകളുണ്ട്. അദ്ദേഹം ദ്രോഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ, അമ്പലവാസി എന്ന സനാതന വേദത്തിൽ അധിഷ്ഠിതമായി അന്നത്തെ ഭരണ സംവിധാനത്തോട് കൂറും വിധേയത്വവും പുലർത്തി മിതവാദികളായി ഈ തിരുവിതാംകൂർ രാജ്യത്ത് ജീവിച്ചു വന്നിരുന്ന ഒരു വിഭാഗത്തിനെ അധികാരത്തിൽ ഭരണഘടന ലംഘിച്ചുകൊണ്ട്, ഇന്ത്യൻ യൂണിയൻ നിലവിൽ വന്ന് ഭരണഘടന ലംഘിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം അന്നത്തെ ഭരണ സംവിധാനത്തിൽ നിന്നും, അതായത് അധികാരത്തിൽ പങ്കാളിത്തം, ഈ കേരളത്തിൽ ആരൊക്കെ എന്തൊക്കെ രീതിയിലുള്ള ഭരണവും സംവിധാനങ്ങളും ഉള്ളിടത്ത് ആ ഭരണ സംവിധാനത്തിൽ നിന്നും അവരെ അകറ്റി മാറ്റി നിർത്താൻ, അതായത് അഭയാർത്ഥികളെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തിയ ഒന്നാമത്തെ ആളാണ് എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അതിന് പിന്തുണയും മറ്റു കാര്യങ്ങളും സഹായങ്ങളും ചെയ്തു കൊടുത്തത് ഈഴവ, മുസ്ലിം, ക്രിസ്ത്യൻ സമുദായങ്ങളിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ള സമുദായത്തിൽ നിന്നും ജനപ്രതിനിധികളായി വന്നിട്ടുള്ള നിയമസഭാ അംഗങ്ങളാണ്. അത് നിയമസഭാ രേഖകളിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭാ പ്രാതിനിധ്യത്തിലും അതുവരെ നായർ, ബ്രാഹ്മണ, ക്ഷത്രിയ അമ്പലവാസികൾക്കുണ്ടായിരുന്ന സീറ്റുകൾ അല്ലെങ്കിൽ അവരുടേതായിട്ട് മാറ്റിവെച്ചിരുന്ന സീറ്റുകളെ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ആ റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നതിന് ഒരുപക്ഷെ ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ അവർ മനസ്സിൽ പോലും ചിന്തിക്കുന്നതിന് മുമ്പേ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാട് അവിടെ റദ്ദ് ചെയ്യപ്പെട്ടിരുന്നു എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അതിനും ഒരു കാരണമുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിന്റെ പിന്നാമ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ സംയുക്ത കക്ഷികളെന്നറിയപ്പെട്ടിരുന്ന ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈഴവരും ചേർന്ന് അന്നത്തെ ഭരണ സംവിധാനത്തിനെതിരെ ശക്തമായിട്ടുള്ള പ്രക്ഷോഭം സംഘടിപ്പിച്ചതിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള, സഹായിച്ചിട്ടുള്ള, പത്രപ്രവർത്തനം വഴി സഹായിച്ചിട്ടുള്ള രണ്ട് കുലദ്രോഹികളിൽ ഒരാളാണ് എം ശങ്കരൻ നമ്പൂതിരിപ്പാട്. അദ്ദേഹം നിവർത്തകർക്ക് വേണ്ടി അഥവാ സംയുക്ത കക്ഷികളായിട്ടുള്ള ഈഴവർ, മുസ്ലിം, ക്രിസ്ത്യാനികൾക്ക് വേണ്ടി എഡിറ്റോറിയലുകൾ എഴുതുകയും അവരെ അത്തരത്തിൽ പ്രചരണം കൊടുത്തുകൊണ്ട് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാ അദ്ദേഹം മുഖ്യമന്ത്രിയാകുമ്പോൾ അവരെ സഹായകരമായ രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുക? ഒന്നാമത്തെ ദ്രോഹം കുലദ്രോഹമായിരുന്നു സംവരണം ഈ വിഭാഗത്തിന് നിർത്തിവച്ചിട്ടുള്ളത്. അതോടൊപ്പം സാമ്പത്തിക സഹായങ്ങളും നിയമപരമായി തന്നെ നിർത്തിവെച്ചു. അത് ഫലത്തിൽ ഭരണഘടനാ ലംഘനമായിരുന്നു. രണ്ടാമത് ഭൂപരിഷ്കരണം. അടുത്ത കാലഘട്ടത്തിൽ, അത് കഴിഞ്ഞ് 2015 കാലഘട്ടങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതിയിൽ നിവേദിത പി ഹരൻ എന്ന റവന്യൂ സെക്രട്ടറി ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ട് സുപ്രീം കോടതി കൊടുത്തു. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ സുപ്രീം കോടതി പോയി ഞെട്ടിപ്പോയി എന്നാണ് മനസ്സിലാക്കേണ്ടത്. കേരളത്തിന്റെ പകുതിയിൽ കൂടുതൽ വരുന്ന ഭൂസ്വത്തുക്കൾ പലതും വൻകിട ടീമുകളിലാണ് ഇരിക്കുന്നത്.
അത്തരത്തിൽ ബാക്കിയുള്ളതാണ് ഭൂരിപക്ഷം ജനങ്ങളും 2-3 സെന്റും കുറച്ച് വസ്തുക്കളുമായിട്ടൊക്കെ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ എവിടെയാണ് ഭൂപരിഷ്കരണം നടപ്പാക്കിയിട്ട് വിജയിച്ചിട്ടുള്ളത്? അമ്പെ പരാജയപ്പെട്ട ഒരു സംവിധാനമായിരുന്നു ഭൂപരിഷ്കരണം. എന്നാൽ അവർ കണക്കാക്കിയിരുന്ന തലത്തിൽ, ഉദ്ദേശിച്ചിരുന്ന തലത്തിൽ വൻ വിജയമായ ഒരു തീരുമാനമായിരുന്നു ഭൂപരിഷ്കരണത്തിലൂടെ അവർ നടപ്പാക്കിയത്. നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി വിഭാഗത്തിന്റെ ഭൂമി പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചനയായിരുന്നു ഭൂപരിഷ്കരണം എന്നത്. അല്ലാതെ സമത്വമായും സാമൂഹ്യ തുല്യനീതിയായും എല്ലാ വിഭാഗത്തിനും തുല്യമായിട്ടുള്ള ഒരു ഭൂമി അല്ലെങ്കിൽ കിടപ്പാടം കൊടുക്കുക എന്ന തലത്തിൽ ആണ് പ്രചരണം നടത്തിയിരുന്നതെങ്കിലും നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി വിഭാഗത്തിനെ തെരുവിലിറക്കുന്നതിന് വേണ്ടിയിട്ട് കരുതിക്കൂട്ടി ചെയ്തിട്ടുള്ള ഒരു നടപടിയായിരുന്നു ഭൂപരിഷ്കരണമെന്ന പഴയ ആ രേഖകളും പഴയ ചരിത്രങ്ങളും പരിശോധിച്ചാൽ, പത്രവാർത്തകളും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ അതിനെ ഭരണഘടനയുടെ 9-ാം ഷെഡ്യൂളിൽപ്പെടുത്തി കോടതിയിൽ പോലും പോകരുത് എന്ന ദ്രോഹപരമായിട്ടുള്ള നിലപാട് അവർ സ്വീകരിച്ചു. അതിന്റെ ഫലമായി അന്ന് ഏതൊരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാതിരുന്ന ഘട്ടം ഘട്ടമായി സാമ്പത്തികപരമായും സാമൂഹ്യപരമായും ഭരണതലത്തിൽ നിന്നൊക്കെ അകറ്റി അവഗണിച്ച് പാർശ്വവൽക്കരിക്കപ്പെടുത്തിയ ഒരു വിഭാഗത്തിന് കോടതിയിലോ മറ്റൊന്നും ചോദ്യം ചെയ്യാനോ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനോ കഴിയാത്ത തരത്തിൽ ഒരു നിലപാടിലെ ഒരു തീരുമാനത്തിലേക്ക് അവർക്കും പോകേണ്ടി വന്നു. ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട, അതുകൂടാതെയാണ് അനവധി ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ദേവസ്വം നിയമങ്ങൾ. ഇത്തരത്തിൽ പഴയ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ കാലഘട്ടത്തുള്ള നിയമങ്ങൾ പരിശോധിച്ചാൽ നായർ ബ്രാഹ്മണ ക്ഷത്രിയ അമ്പലവാസി സമൂഹത്തെ തുടച്ചു നീക്കുന്ന തരത്തിലുള്ള വൈരാഗ്യ ബുദ്ധിയോടുകൂടിയുള്ള തീരുമാനങ്ങളായിരുന്നു എന്ന് നമുക്ക് ഏതൊരു കൊച്ചു കുഞ്ഞിനും മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നന്ദി.